ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 8 18-ാം അധ്യായം വാമനാവതാരം. ശ്രീശുകൻ പറഞ്ഞു: ഏവം വിരിഞ്ചസ്തുതകർമ്മവീര്യൻ അജൻ ജനിച്ചാനതിഥിക്കു ഭൂപ ചതുർഭുജൻ ശംഖഗദാബ്ജചക്രൻ പീതാംബരൻ താമരസായതാക്ഷൻ സംശുദ്ധനീരൻ മകരാഭകുണ്ടല ശ്രീ തിങ്ങി വിങ്ങും മുഖപത്മമുള്ളവൻ ശ്രീവത്സവും തോൾവളയും കിരീടവും ചിലമ്പരഞ്ഞാൺവളയും തിളങ്ങവേ വണ്ടിണ്ട മൂളും വനമാലമിന്നിടും കഴുത്തിലാ കൗസ്തുഭരത്നമുള്ളവൻ അകറ്റിനാൻ കാശ്യപർത്തൻ ഗൃഹത്തിൽ നിന്നിരുട്ടിനെ തൻ്റെ വിശിഷ്ട ശോഭയാൽ. തെളിഞ്ഞു നാഗം ഗഗനം ജലാശയം ദിക്കൂഴി ശൈലങ്ങൾ ഋതുക്കൾ മർത്യരും വിണ്ണോരുമെന്നല്ല പശുക്കളും ദ്വിജന്മാരും പ്രഹർഷത്തിലലിഞ്ഞു തൽക്ഷണം. ചിങ്ങത്തിൽ തിരുവോണത്തിൽ ശുക്ലദ്വാദശി ചേരവേ സർവഗ്രഹാനുകൂല്യത്താൽ അഭിജിത് പുണ്യവേളയിൽ സൂര്യനാകാശമധ്യത്തിലെത്തവേ ജാതനായി പ്രഭു വിജയദ്വാദശീതെന്നോതുന്നു ബുധർഭൂപതേ. താക്കീ മൃദംഗം പണവം ശംഖം ദുന്ദുഭിയാനകം വിചിത്രവാദ്യങ്ങൾ എന്തും ഉടനെ തന്നെ മന്നവ പ്രീതരായ അപ്സരോലോകം ആടി ഗന്ധർവർ പാടവേ സ്തുതിച്ചു പിതൃദേവാഗ്നിമനുക്കൾ മുനിവൃന്ദവും. ദേവപക്ഷത്തെ വിദ്യാധരന്മാർ ചാരണർ സിദ്ധരും സർപ്പങ്ങൾ കിംപുരുഷരും യക്ഷരക്ഷസുപർണരും നൃത്തം വെച്ചു പാട്ടുപാടി സ്തുതിച്ചും കൊണ്ടനാരദം ആദിത്യാശ്രമരംഗത്തു പൊഴിച്ചു പുഷ്പവൃഷ്ടിയും. സ്വമായയാൽ ചിൽപുരുഷൻ പിറന്നു തൻ വയറ്റിലെന്നോർത്തതിഥിക്കു വിസ്മയം വളർന്നിതാമോദവും. ഓതി വിസ്മയാൽ ജയിക്ക നീ എന്നുടനെ പ്രജാപതി അവ്യക്തചിദ്രൂപി വിഭൂഷണായുധോപേതസ്വരൂപം സ്വപിതാക്കൾ കാൺകവേ വെടിഞ്ഞു പൂണ്ടാൻ ഒരു ദിവ്യനാം നടൻ കണക്കുടൻ താൻ വടുവാമനാകൃതി. വടുവാമനനെ കണ്ടിട്ടാഹ്ലാദിച്ചു മഹർഷിമാർ. ഉടൻ കശ്യപനെ കൊണ്ടു ചെയ്യിച്ചു സർവകർമ്മവും. ഉപനീതന്നു ഗായത്രി ഉപദേശിച്ചു ഭാനുമാൻ. വ്യാഴം നൽകി ബ്രഹ്മസൂത്രം കശ്യപൻ നൽകി മേഖല. കൃഷ്ണാജിനം ഭൂമി ദണ്ഡം വനത്തിനാഥനമ്പിളി. ജഗൽപതിക്കമ്മ നൽകി കൗപീനം കുടവിണ്ടലം. ബ്രഹ്മാവു തർപ്പണക്കിണ്ടി കുശസപ്തർഷിമണ്ഡലം. അക്ഷയാത്മാവിനു നൽകി വാണി രുദ്രാക്ഷമാലയും. കുബേരൻ ഉപനീതന്നു ഭിക്ഷാപാത്രം കൊടുക്കവേ ഭിക്ഷ നൽകി ഭഗവതി ജഗജ്ജനനിയാം ഉമാ. ബ്രഹ്മർഷിമാരിത്തരത്തിൽ വടുവെ സൽക്കരിക്കവേ നിസ്തേജരായിതാ ബ്രഹ്മവർച്ചസാൽ അന്യരേവരും വിധിപോൽ തീയിട്ട് ഉപസ്തരിച്ചിട്ട് അഗ്നിദേവനെ പൂജിച്ചു സമിധാഹോമം നിർവഹിച്ചിടിനാൻ വടു. 100 അശ്വമേധം ബലി ചെയ്തു വിത്തവാൻ ഭൃഗുക്കളാൽ പ്രേരിതനെന്നു കേൾക്കയാൽ പോകാനെണീക്കും ജഗദണ്ഡഭൃത്തിനാൽ കാൽവെപ്പുതോറും വിറകൊണ്ടു പാരുടൻ.
ഭൃഗുക്കളാ നർമ്മദ തൻകരയ്ക്കെഴും മഖാലയത്തിൽ ഭൃഗുകച്ഛഭൂമിയിൽ കണ്ടാരുടൻ ശാലയിലേക്കടുത്തടുത്ത ആദിത്യതുല്യൻ വടുവിൻ സമാഗമം. സദസ്സിരുത്തിക്കുകളും പൊടുന്നനെ ശങ്കിച്ചുപോയി യജമാനനും നൃപ കാണാൻ വരുന്നു മഖമാരിതർക്കനോ ഹുതാശനോ അല്ല സനൽകുമാരനോ. ഭൃഗുക്കളും ശിഷ്യരും ഈ വിധത്തിൽ അന്താളിക്കവേ ചിന്മയനായ വാമനൻ കടന്നു വന്നു. കുടകിണ്ടി വെള്ളവും ദണ്ടും വഹിച്ച ഹയമേധശാലയിൽ മുഞ്ചമേഖലയും കൃഷ്ണാജിനവും പൂണ്ടവൻ ദ്വിജൻ മായാവടു ജടാധാരി വാമനൻ ഹരി എത്തവേ. തൻ തേജസ്സാൽ ചാടി എണീറ്റെതിരേറ്റു ഭൃഗുക്കളും തത്ശിഷ്യരും ക്ഷണാലാളിക്കത്തും ഹോമാഗ്നികുണ്ഡവും. ആപാദചൂടാഭിരാമൻ അവനെ കണ്ടു ഹൃഷ്ടനായി യജമാനൻ വടുവിനു നൽകി പെട്ടെന്നിരിപ്പിടം. സ്വാഗതം ചെയ്തു പൂജിച്ചാൻ പാദപ്രക്ഷാളനത്തോടെ നിസ്സംഗരെ കൂടി രമിപ്പിക്കുന്ന ഹരിയബലി അദ്ദേവദേവൻ ഗിരിശേന്ദുമൗലിയും ഭക്ത്യാ ശിരസാലെ വഹിപ്പതേതിനെ അപ്പാദതീർത്ഥം ദുരിതാപഹം ശിവം തളിച്ചു ധർമ്മജ്ഞനവൻ സ്വമൗലിയിൽ. ബലി പറഞ്ഞു, സ്വാഗതം തേ നമസ്കാരം ബ്രഹ്മൻ ചെയ്യേണ്ടതെന്തു ഞാൻ? ബ്രഹ്മർഷിമാർതൻ തപസ്സിൻ സാക്ഷാൽ ഭാവം ഭവാൻ ദൃഢം. ഇന്നൻ പിതാക്കൾ സംതൃപ്തർക്കുലം പാവിതമാകയാൽ സഫലം മൽക്രതു ഭവാനിവിടേക്കാഗമിക്കയാൽ. വേണ്ടുംപടിക്കായി മമാഗ്നിഹോമമെൻ പാപങ്ങൾ നിൻ പാദസുതീർത്ഥ നീരിനാലകന്നു പാരേ പരിഭൂതമെന്നു നിൻ ശരീരപാദാംബുജ സംഗമങ്ങളാൽ. എന്തെന്തു ചോദിപ്പതിനെത്തി നീ വടോ നിനപ്പതോതിയിടുക വിപ്രപുത്ര നീ. വിശിഷ്ടപേയ അന്നഗൃഹങ്ങൾ ഋദ്ധിമൽ ഗ്രാമങ്ങൾ ഗോവശ്വഗജങ്ങൾ കന്യക സ്വർണം രഥം വേണ്ടവയങ്കൽ നിന്നു നീ കനിഞ്ഞു കൈക്കൊണ്ടിടുക അർഹ സത്തമാ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.